വളരെയധികം വൈകി. അപ്പൊ എന്നോട് ബീവിയും സൂഫിക്കും പറയാണ്, MP വരാനോ വൈകി, പോലെങ്കിലും സമയത്ത് ചെയ്യണം എന്നുള്ളതാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അപ്പോ വരാൻ നേരം വൈകിയതുകൊണ്ട് നേരത്തെ പോവാന്നാണ് തീരുമാനം. ഞാൻ തമാശ പറഞ്ഞാണ്, ഒരു ട്രെയിന് പിടിക്കാനുണ്ട്, അതിന്റെ ഇടയിൽ ഞാൻ 5 പരിപാടി കൂടി പങ്കെടുക്കാനുണ്ട്. പക്ഷെ ഇത് മനോഹരമായൊരു സംഗമമാണ്. ഇതിനെന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് ഞങ്ങളാരും വരുന്നു എന്നുള്ളത് കൊണ്ടോ പ്രസംഗിക്കുന്നു എന്നുള്ളത് കൊണ്ടോ വേദിയിലുണ്ട് എന്നുള്ളത് കൊണ്ടൊന്നുമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനമാണ്. ആ പ്രോത്സാഹനം നൽകാൻ നാടൊന്നിച്ചിറങ്ങി വരുമ്പോൾ ഒരു മഹല്ല് കമ്മിറ്റിയുടെ പേരിൽ UAE ഖത്തർ പേരിൽ ചാപ്റ്ററും എല്ലാവരും ചേർന്ന് ഇങ്ങനൊരു നല്ല കാര്യം നടത്തുമ്പോൾ അതിനോട് കൂടെ ചേർന്ന് നിൽക്കാൻ നിങ്ങളെല്ലാവരും തീരുമാനിക്കുമ്പോൾ ഈ സംഗമത്തിന്റെ മനോഹാരിത വർദ്ധിക്കുകയാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കും നാടിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ ആ നല്ല കാര്യങ്ങൾ ഇരട്ടിക്കും എന്ന കാര്യത്തിന് സംശയം വേണ്ട. അവിടെ ഈ ചേലക്കാട് പ്രദേശത്ത് നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിലുള്ള മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോൺ എടുത്തിട്ട് തൊട്ടപ്പുറത്തെ ആളുടെ കയ്യിലേക്ക് കൊടുത്താൽ തൽക്കാലത്തേക്കെങ്കിലും ആ വസ്തു നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറിപ്പോവുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള കുറച്ച് പണം ഒരാൾക്ക് കൊടുത്താൽ തൽക്കാലത്തേക്കെങ്കിലും ആ പണം നിങ്ങളുടെ കയ്യിൽ നിന്ന് തീർന്നു പോവാണ്. അത് പിന്നെയും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വസ്തുവാണെങ്കിലും നിങ്ങൾക്ക് തൊട്ട് നോക്കാവുന്ന എന്ത് വസ്തു വേറൊരാൾക്ക് കൊടുത്താലും അത് തൽക്കാലത്തേക്ക് അതിൻ്റെ ഒരു കുറവല്ലെങ്കിൽ തീരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. പക്ഷെ നിങ്ങളുടെ പക്കലുള്ള ഒരു അറിവ് നിങ്ങൾ വേറൊരാൾക്ക് പകർന്നു കൊടുത്ത് നോക്കുക, ഒരിക്കലും ആ അറിവ് നിങ്ങളുടെ തീരുകയില്ല, അത് വർദ്ധിക്കുകയുള്ളൂ എന്നുള്ളതാണ് അറിവിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. അത് തലമുറകൾക്ക് കൈമാറി കൊടുക്കാൻ ഒരു നാട് പ്രചോദനമായി മാറുന്നത്. വിദ്യാഭ്യാസമായി പിന്നോക്കം നിന്നൊരു മേഖലയിൽ നിന്ന് ഇത്തരത്തിൽ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വേണ്ട അംഗീകാരം കൊടുക്കാൻ ഇങ്ങനെ ഒരു സദസ്സ് പിന്നെ ചേലക്കാടിന്റെ UAE മഹല്ല് കമ്മിറ്റിയുടെ ചാപ്റ്ററും ഖത്തറിന്റെ ചാപ്റ്ററും ഒക്കെ ചേർന്ന് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അതിന്റെ ഭാഗമാക്കാവാൻ അവസരം കിട്ടുക എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും സന്തോഷവും അഭിമാനവും നിറഞ്ഞ കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ കുട്ടികൾ പഠനത്തിലും മറ്റ് മേഖലകളിലും ഉണ്ടാക്കുന്ന വിജയത്തിന്റെയൊക്കെ അടിത്തറയും അതിന്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് അവരുടെ മുമ്പിലുള്ള സാമ്പത്തികവും സൗകര്യങ്ങളുമാണെന്ന് ഒരിക്കലും ധരിക്കരുത്. അവർക്ക് ആ ഇഷ്ടത്തോട് അത് നേടാനുള്ള അവരുടെ ഒരു പാഷൻ നമ്മൾ പറയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഷ്ടപ്പെട്ട് മാത്രം പഠിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ അതിന്റെ കഷ്ടപ്പാടിന് റിസൾട്ട് ഉണ്ടാവുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മാറി. അപ്പൊ കുട്ടികളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. മകനെ ഡോക്ടറാക്കണം, എഞ്ചിനീയർ ആക്കണമെന്ന് അമ്മയും അച്ഛനും ഉപ്പയും ഉമ്മയും കൂടെ തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലത് ആ കുട്ടിയുടെ ടേസ്റ്റ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനൊരു പ്രോത്സാഹനം കൊടുത്താൽ അതിന് റിസൾട്ട് ഉണ്ടാവും. അതിനിങ്ങനെ ഈ ചേലക്കാട് നിങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് പോലെ ഇങ്ങനെ പ്രവൃത്തിയിലൂടെ അവർക്ക് പ്രോത്സാഹനം കൊടുക്കാൻ ഒരു വേദി വന്നാൽ, ഇപ്പൊ ഇവിടെ അവാർഡ് വാങ്ങുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വേദിയിൽ നാളെ അവരെ ആദരിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും അവർക്ക് പ്രോത്സാഹനമാവും. അത് നമുക്ക് തുടരണം. അങ്ങനെ ഈ മക്കളുടെ പേരിൽ നാളെ നമ്മുടെ നാട് അറിയപ്പെടണം. അതിന് ഈ കൂട്ടായ്മ വലിയ കരുത്തായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രിയപ്പെട്ട അസീസ് കാക്ക് ഇതിനെ സംഘടിപ്പിച്ച് ഇത്തരത്തിൽ ഈ പരിപാടിയുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്. വേദിയിൽ പ്രിയങ്കരനായ സൂപ്പിക്കയും അതുപോലെ തന്നെ വിവിയും സികെയും അതുപോലെ തന്നെ നേതാക്കന്മാരെല്ലാം നമ്മളൊപ്പം സജീവമായിട്ട് ഉൾപ്പെടെ വേദിയിലുണ്ട്. അപ്പോ ഇവിടെ എല്ലാവരുടെയും സാന്നിധ്യം ഈ നല്ല കാര്യത്തിലുണ്ട്. അവരെല്ലാവരും നിങ്ങൾക്ക് നൽകുന്ന സന്ദേശവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി നല്ല നേട്ടമുണ്ടാക്കിയ കുട്ടികളെ ഒരു നാട് ഒന്നിച്ചു ചേർന്ന് ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി, സംഭവം മഹല്ല് കമ്മിറ്റിയുടെയാണ് പരിപാടി, പക്ഷേ പ്രോത്സാഹനം കൊടുക്കുന്ന കാര്യത്തിൽ അങ്ങനത്തെ യാതൊരു വ്യത്യാസങ്ങളുമില്ല. എല്ലാവരെയും കൂടെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന ഈ സംഗമം അത് നാടിന് ഒരു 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 നല്ല അനുഭവം തന്നെയാണ്. അത് ഇനിയും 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 തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.